ഈശോയിൽ പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്: വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ദൈവത്തിൻ്റെ മഹത്വം പാപം ചെയ്ത മനുഷ്യന് അനുഭവിക്കാൻ സാധിക്കാതെ വന്നു. അങ്ങനെ പാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ സ്നേഹം, ആ പരിപാലന ആസ്വദിക്കാൻ സാധിക്കാതെ വന്ന മനുഷ്യൻ്റെ മുമ്പിലേക്ക് മനുഷ്യൻ തന്നെ രൂപം സ്വീകരിച്ച് ഒരു ആകൃതിയിൽ കാണപ്പെടത്തക്ക ഈ രീതിയിൽ പുത്രൻ തമ്പുരാൻ ഈ ഭൂമിയിൽ മാംസം ധരിച്ചു. അങ്ങനെ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുത്ത് കടന്നു വന്നതാണ് മനുഷ്യ അവതാരം എന്ന് പറയുന്നത്, ക്രിസ്മസ് എന്ന് പറയുന്നത്. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 1-ാം തിരുവചനം നമുക്കറിയാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നു, മനുഷ്യൻ്റെ ജീവനായിരുന്നു. ആ വെളിച്ചത്തെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. രണ്ടു തരം വചനമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഒന്ന് ലിവിങ് വേർഡ് ഓഫ് ഗോഡ്, അതാണ് ആദിയിൽ വചനമുണ്ടായിരുന്നു, ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം. അത് പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളാണ് പുത്രൻ തമ്പുരാൻ. ആ പുത്രൻ തമ്പുരാനാണ് യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 18-ാം തിരുവചനം വെച്ച് നോക്കുമ്പോൾ ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, ദൈവം തന്നെയായ അവിടുത്തെ ഏകജാതനാണ് നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തി തന്നത്. ദൈവത്തെ ആ ദൈവിക പശ്ചാത്തലത്തിൽ നമുക്ക് ദർശിക്കാൻ സാധ്യമല്ല. ദൈവം അത്യുന്നതനാണ്. അതുകൊണ്ട് ആ ദൈവത്തെ മനുഷ്യൻ മനസ്സിലാക്കണമെങ്കിൽ വചനം തന്നെയായ അവിടുത്തെ ഏകജാതൻ ദൈവത്തെ വെളിപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ് മനുഷ്യരൂപം സ്വീകരിച്ച് ആദ്യമേ കണ്ടതുപോലെ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പോൾ അവൻ്റെ മഹത്വം നമ്മൾ ദർശിക്കുകയാണ്. അങ്ങനെ ദൈവം ആരെന്ന് നമുക്ക് മനസ്സിലാകുന്നത് മനുഷ്യരൂപം സ്വീകരിച്ച വചനത്തിലൂടെയാണ്, മാംസം ധരിച്ച വചനത്തിലൂടെയാണ്. അതിനാണ് ഒരു മനുഷ്യാവതാരം ദൈവം ചെയ്യുന്നത് ദൈവം ആരെന്ന് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പഴയ നിയമത്തിൽ എഴുതപ്പെട്ട വചനമുണ്ട്. 10 കൽഫലകളിൽ 2 കൽഫലകളിൽ 10 വചനം ദൈവത്തിൻ്റെ വാക്കെന്നാണ് പറയുന്നത്. മോശ വഴി ഇസ്രായേൽ ജനത്തിന് നൽകി. പക്ഷേ ആ നിയമം മനുഷ്യൻ ലംഘിച്ചു. കൽഫലകൾ എഴുതപ്പെട്ട നിയമം അത് ബുദ്ധിയിലേക്കാണ് പോകുന്നത്. എന്നാൽ മാംസം ധരിച്ച വചനം അത് ഹൃദയത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് ബുദ്ധിയുടെ തലത്തിൽ നിന്ന് മനുഷ്യൻ്റെ ഹൃദയ തലത്തിലേക്ക് ദൈവം ഇറങ്ങി വന്നതാണ് മനുഷ്യാവതാരം, അല്ലെ ക്രിസ്മസ് എന്ന് പറയുന്നത്. ആ മനുഷ്യാവതാരത്തിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തെ നമ്മൾ ദർശിക്കുകയാണ്, ദൈവം ആരെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് ഫിലിപ്പിയർക്കുള്ള ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 4 തുടങ്ങി വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവമായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യൻ്റെ ആകൃതി കാണപ്പെട്ട് മരണത്തോളം, അതേ കുരിശു മരണത്തോളം അവൻ അനുസരണമുള്ളവനായി മാറി. അപ്പോൾ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യനോടൊപ്പമായിരിക്കുക. അങ്ങനെ ദൈവത്തോടൊപ്പമാണ് എന്നാൽ മനുഷ്യരോടൊപ്പമായിരിക്കുകയും ചെയ്യണം. മനുഷ്യർക്ക് ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ദൈവിക മേഖല വിട്ട് ഈശോ ഒരു ദൈവിക മണ്ഡലമൊക്കെ വിട്ട്, തയാദി ഷർദാൻ പറയും പോലെ ദൈവമേഖല വിട്ട്, മൃഗമേഖല വിട്ട് മനുഷ്യൻ്റെ മണ്ഡലത്തിലേക്ക്, മനുഷ്യ മണ്ഡലത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരികയാണ്. ഇതൊരു ക്രിസ്മസ് എന്ന് പറയുന്നത്, മനുഷ്യാവതാരം എന്ന് പറയുന്നത് ഒരു അവരോഹണമാണ്. മനുഷ്യനാണെങ്കിൽ ആരോഹണം ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, വളരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പുരോഗതി നേടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ സുഖങ്ങളും ആസ്വദിക്കാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ അവരോഹണമാണ്, താഴ്ന്നിറങ്ങി വരികയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ ജനിച്ച് കാലിത്തൊഴുത്തിൽ പിറന്ന് മനുഷ്യന് ദൈവത്തെ മനസ്സിലാക്കാൻ വേണ്ടി ആ എളിമയുടെ വിനയത്തിൻ്റെ പര്യായമായി മാറിയതാണ് കർത്താവിൻ്റെ ജനനം, അവിടുത്തെ മനുഷ്യാവതാരം, ക്രിസ്മസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യാവതാരത്തിലൂടെ ദൈവ അന്വേഷണം, കാരണം ദൈവം മനുഷ്യന് നൽകിയ വലിയൊരു കഴിവാണ് 42-ാം സങ്കീർത്തനത്തിൽ കാണുന്നത്. 42-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു 1 മുതലുള്ള തിരുവചനങ്ങൾ. ദാഹിച്ചു പൊരിയുന്ന മാൻപേടയെപ്പോലെ ഓ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങേ തേടുന്നു. ഞാൻ എപ്പോഴാണ് ദൈവത്തെ കാണുക? ദാഹിച്ചു പൊരിയുന്ന മാൻപേടയെപ്പോലെ ദൈവത്തെ തേടുന്നുണ്ട് മനുഷ്യൻ്റെ ഹൃദയം. അന്തർദാഹമുണ്ട് മനുഷ്യർക്ക്.
63-ാം സങ്കീർത്തനത്തിൽ വായിക്കും, വരണ്ടുണങ്ങിയ ഭൂമി ജലത്തിനു വേണ്ടി എന്ന വണ്ണം എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു. വരണ്ടുണങ്ങിയ ഭൂമി, ജലം ഇല്ലാതെ വേനൽക്കാലത്ത് വരണ്ടുണങ്ങിയ ഭൂമി വെള്ളത്തിനു വേണ്ടി എന്ന വണ്ണം ദൈവത്തിനു വേണ്ടി മനുഷ്യൻ്റെ ആത്മാവ്, മനുഷ്യൻ്റെ അന്തർദാഹം അവനുണ്ട്, ദാഹമുണ്ട്. ഈ ദാഹം തീർക്കണമെങ്കിൽ മനുഷ്യരൂപം സ്വീകരിച്ച യേശുവിൻ്റെ മുമ്പിൽ ധ്യാനാത്മകമായി നമ്മൾ നിൽക്കണം. കാലിത്തൊഴുത്ത് തിരുപ്പിറവി നമ്മുടെ ധ്യാന വിഷയമായി മാറണം. അങ്ങനെ ഒരു ദൈവാനുഭവത്തിലേക്ക് മനുഷ്യാവതാരത്തിലൂടെ, ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിലൂടെ നമുക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കാം. എന്നിട്ട് ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.